കേരളം കണ്ട ഇതിലെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘമാണ് ഇത്. റിപ്പർ മോഡൽ കൊലപാതകമാണ് നടപ്പാക്കിയത്. വാതിൽ തകർത്ത് അകത്ത് കയറിയ ഇവർ രണ്ടുപേരും കൂടെ ഒരാൾ ഈ മോളിയെയും റേപ്പ് ചെയ്തു, രണ്ടാമത്തെ ആൾ നീനുവിനെയും റേപ്പ് ചെയ്തു. ഇത് മാറി മാറി ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റേപ്പ് ചെയ്തു. രാജേന്ദ്രനും ജോമോനും ഇതിനു മുമ്പ് ബസ് സ്റ്റാൻഡിൽ ഉറങ്ങിക്കിടന്ന കറുപ്പായി എന്ന് പറയുന്ന ഒരാളെ അടിച്ചു കൊന്ന കേസിലെ പ്രതികളാണ്. ഈ മൃതശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് മൃതശരീരത്തിലും. അതായത് ഒന്ന് ആലോചിക്കണം, ഒരു കിടപ്പ് രോഗിയാണ്, അവരുടെ മകളെയാണ് ആ കിടപ്പ് രോഗിയുടെ മുന്നിലിട്ട് മകളെ ഉപയോഗിക്കുന്നു.
സമയം വണ്ടിപ്പെരിയാർ ഇരട്ടക്കൊലക്കേസ്, അതായത് 55-കാരിയായ അമ്മ, അവരുടെ മകൾ, ഇവർ രണ്ടുപേരും പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിധി വന്നിട്ടുണ്ട്. അതിനകത്ത് പ്രതികളെ രണ്ടുപേരെയും ശിക്ഷിച്ചു. രാജേന്ദ്രന് വധശിക്ഷയാണ്, ഹൈക്കോടതി ആ വധശിക്ഷ ശരിവെച്ചിട്ടുണ്ട്. പക്ഷേ ജോമോനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ജോമോനെ വെറുതെ വിട്ടിരിക്കുന്നത്?
ഈ സാഹചര്യ തെളിവുകളുടെ ഒരു വലിയ പ്രശ്നം ഈ ജോമോൻ്റെ കാര്യത്തിൽ ഉണ്ടായി.
ഉം. ഉം.
ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള കേസാണ്. ഈ വണ്ടിപ്പെരിയാർ 55-ാം മൈലിൽ, പിന്നെ അല്ല 57-ാം മൈലിൽ വലിയ വളവിന് താഴെ ഒരു സ്ത്രീ, അവരുടെ പേര് മോളി, 55 വയസ്സുണ്ട് അവർക്ക്.
ഉം. ഉം.
ഒരു കിടപ്പ് രോഗിയാണ്, കിടപ്പ് രോഗിയായിരുന്നു.
ഓ, കിടപ്പ് രോഗിയായിരുന്നു. ഉം. ഉം.
ഇവർക്കൊരു മകളുണ്ട്, 22 വയസ്സുകാരി നീനു.
ഉം.
ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ വീട്ടിൽ താമസം. ഈ രാജേന്ദ്രനും ജോമോനും ഇതിനു മുമ്പ് ബസ് സ്റ്റാൻഡിൽ ഉറങ്ങിക്കിടന്ന കറുപ്പായി എന്ന് പറയുന്ന ഒരാളെ അടിച്ചു കൊന്ന കേസിലെ പ്രതികളാണ്.
ആ,
മദ്യപിച്ച് കഴിഞ്ഞാൽ ആളുകളെ ആക്രമിക്കുക എന്നത് രാജേന്ദ്രൻ്റെയും ജോമോൻ്റെയും പ്രത്യേകതയാണ്. അതായത് ജോമോൻ അതിൽ രണ്ടാം പ്രതിയാണ് ഈ ജോമോൻ.
ജോമോൻ. ഉം.
ഇപ്പോൾ ഈ കേസിലെയും രണ്ടാം പ്രതിയാണ്, മറ്റേതിലും രണ്ടാം പ്രതിയാണ്.
ഉം. ഉം.
ഈ രാജേന്ദ്രനും ജോമോനും ഒരുമിച്ച് ജോമോൻ്റെ വീട്ടിലിരുന്ന് മദ്യപിക്കാറുണ്ട്. മദ്യപിച്ച് കഴിഞ്ഞാൽ രാത്രിയിലിറങ്ങി ഇവരുടെ ഒരു സ്വൈര്യ വിഹാരമാണ് ആ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ CCTVയോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ.
ഉം.
അപ്പോൾ ഈ കേസിലെ ഒരു സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളുമാണ് ഈ മോളി നീനു വധക്കേസിൽ രാജേന്ദ്രനെ 2012 തന്നെ തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്.
ഉം.
കഴിഞ്ഞ 5 വർഷം മുമ്പ് ആണ് ജോമോൻ്റെ വിധി വന്നത്. ജോമോൻ്റെ വിധി വന്നപ്പോൾ ജോമോന് കൊടുത്തിരിക്കുന്നത് പിന്നെ 30 വർഷം തടവ്, 50,000 രൂപ പിഴ, അതുപോലെ തന്നെ വധശിക്ഷ.
ഉം.
ഇതാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. ഇവർ കാട്ടിക്കൂട്ടിയ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ രാത്രിയിൽ ഈ വീടിൻ്റെ വാതിൽ, ചെറിയ വീടാണ്, വീടിൻ്റെ വാതിൽ തകർത്തു.
ഉം.
വാതിൽ തകർത്ത് അകത്ത് കയറിയ ഇവർ രണ്ടുപേരും കൂടെ ഒരാൾ ഈ മോളിയെയും റേപ്പ് ചെയ്തു, രണ്ടാമത്തെ ആൾ നീനുവിനെയും റേപ്പ് ചെയ്തു. ഇത് മാറി മാറി ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റേപ്പ് ചെയ്തു. ഈ മൃതശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് മൃതശരീരത്തിലും.
ഉം.
അതായത് ഒന്ന് ആലോചിക്കണം, ഒരു കിടപ്പ് രോഗിയാണ്, അവരുടെ മകളെയാണ് ആ കിടപ്പ് രോഗിയുടെ മുന്നിലിട്ട് മകളെ ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്, ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തത്. ഈ പീഡനത്തിന് ശേഷം ഇവന്മാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പിവടി വെച്ച് ഇവരുടെ തലക്കടിച്ചു.
ഓ, അങ്ങനെ കൊലപ്പെടുത്തി.
മോളിയുടെയും നീനുവിൻ്റെയും തലയ്ക്ക് മാറി മാറി അടിച്ച് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം ഈ ഊരിക്കളഞ്ഞ വസ്ത്രങ്ങളുണ്ടല്ലോ, ഈ സ്ത്രീകളുടെ ഊരിക്കളഞ്ഞ വസ്ത്രങ്ങൾ ഇവർ കൂട്ടിയിട്ട് കത്തിച്ചു. ആ വീടിനുള്ളിലിട്ട് തന്നെ കത്തിച്ച് കളഞ്ഞു. കത്തിച്ച ശേഷമാണ് ഇവന്മാർ രണ്ടുപേരും ആ സ്ഥലത്ത് നിന്നും അന്നേ ദിവസം ഡിസംബർ 2-ാം തീയതി രാത്രിയാണ് ഇത് നടക്കുന്നത്. 2007 ഡിസംബർ 2-ാം തീയതി. ഡിസംബർ 3-ാം തീയതി വൈകുന്നേരം 5:30 വരെയും ഈ നീനുവിനെ പുറത്ത് കാണാത്ത അടുത്തുള്ളവർ ഇത് ശ്രദ്ധിച്ച് കതക് തുറന്നു കിടക്കുകയും ചെയ്യുന്നുണ്ട്, ആരും പുറത്തേക്ക് വരുന്നതുമില്ല. അങ്ങനെ സമീപവാസികൾ ചെന്ന് നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ രണ്ട് മൃതശരീരം അവിടെ കിടക്കുന്നത്. രണ്ട് മൃതശരീരവും അവിടെ രക്തം വാർന്ന് തല തകർന്ന് കിടക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഈ പോലീസ് അന്വേഷണം നടത്തി. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ 2007 കാലഘട്ടമാണ്, CCTVയുടെയൊക്കെ അഭാവവും കാര്യങ്ങളുമുണ്ട്, സാഹചര്യ തെളിവുകളാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഈ രണ്ടുപേരും അന്നേ ദിവസം ഈ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്നുവെന്നാണ് സമീപവാസിയായ സ്ത്രീയുടെ മൊഴി. അതാണ് ഒരു മൊഴി. രണ്ടാമത്തെ മൊഴി എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ഈ വീടിൻ്റെ ഭാഗത്തേക്ക് പോകുന്നു എന്ന് കണ്ട പിന്നെ ഒരു കച്ചവടക്കാരൻ്റെ, ഈ പലചരക്ക് വ്യാപാരം നടത്തുന്ന കച്ചവടക്കാരൻ്റെ മൊഴിയാണ്. അയാളും ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടുപേരും പോകുന്നത്. ഇങ്ങനെ രണ്ട് മൊഴി ഉണ്ടായിരുന്നു. പിന്നെ സാഹചര്യ തെളിവുകളും പിന്നെ നിരവധി സാഹചര്യ തെളിവുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കും, ഇപ്പോൾ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്, ജോമോനെയാണ് വെറുതെ വിട്ടിരിക്കുന്നത്. മറ്റേ രാജേന്ദ്രൻ്റെ വധശിക്ഷ ശരിവെച്ചിട്ടുണ്ട്. PB Suresh Kumar, Jobin Sebastian justice, ഇവരുടെ ഡിവിഷൻ ബെഞ്ചാണ് ജോമോനെ വെറുതെ വിട്ടത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സാഹചര്യ തെളിവുകൾ മാത്രം പോരാ ഒരു പ്രതിയെ ശിക്ഷിക്കാൻ, ശക്തമായ തെളിവുകൾ വേണം എന്നുള്ളതായിരുന്നു. മാത്രമല്ല ഈ ജോമോൻ്റെ വാദം, കോടതിയിലെ വാദം, ഡിസംബർ 2-ാം തീയതി ഞാൻ രാജേന്ദ്രനെ കണ്ടുമുട്ടിയിരുന്നു. രാജേന്ദ്രൻ എൻ്റെ വസതിയിൽ വന്നിരുന്നു. വസതിയിൽ വന്ന ഞങ്ങൾ രാവിലെ മുതൽ മദ്യപിച്ചിരുന്നു. ഉച്ചയോടുകൂടി രാജേന്ദ്രൻ എൻ്റെ വീട്ടിൽ നിന്നും പോയി. ഞാൻ വീട്ടിൽ തന്നെ കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ് മൊഴി. ഇവന്മാർ രണ്ടുപേരും കൂടാണ് എല്ലാ പ്രവൃത്തിയും സാധാരണ അവിടെ കാട്ടിക്കൂട്ടാറുള്ളതെന്നാണ് പൊതുവെ ആ കാലഘട്ടത്തിലെ ഒരു പ്രയോഗം. ഈ ഇവന്മാരുടെ തെളിവെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഇവന്മാരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി നാട്ടുകാർ ഒട്ടനവധി തവണ ശ്രമിച്ച പിന്നെ കഥയുണ്ട്. ഇത് പഴയ വിഷ്വൽസൊക്കെ എടുത്ത് പോയി യൂട്യൂബിലെ വിഷ്വൽസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ വിഷ്വൽസൊക്കെ ഞാൻ പണ്ട് ചാനലിൽ ഇരുന്നിട്ട് റഷ് വിഷ്വലിനകത്ത് കിടന്ന് കണ്ടിട്ടുണ്ട്. പഴയ വിഷ്വൽസൊക്കെ ശേഖരിച്ച് വെച്ചേക്കത്തില്ലേ, പഴയ വിഷ്വൽസ് ശേഖരിച്ച് വെച്ചിരുന്നത് റഷ് വിഷ്വലിനകത്ത് ഇത് കിടപ്പുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള വിഷ്വൽസ് കിടപ്പുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിനകത്ത്, അതായത് ലൈബ്രറിയിൽ, അപ്പോൾ ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇവന്മാരുടെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതും നാട്ടുകാരുടെ പ്രതിഷേധവും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയധികം വലിയൊരു പ്രശ്നമാണ് സാഹചര്യ തെളിവ്, ശക്തമായ തെളിവുകളില്ലാത്തത് കൊണ്ട് ജോമോൻ എന്ന് പറയുന്ന ഈ പ്രതിയെ വെറുതെ വിട്ടത്. അതേസമയം അവൻ കറുപ്പായി എന്ന് പറയുന്ന കൊലക്കേസിലും പ്രതിയാണ്.
പ്രതിയാണ്.
കറുപ്പായി എന്ന് പറയുന്ന ഇത് ഒരു തമിഴനാണ്, ഒരു തമിഴ്നാട്ട് സ്വദേശിയാണ്. ഇയാൾ വീട്ടിൽ പിന്നെ ബസ് സ്റ്റാൻഡിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അതായത് തമിഴ്നാട്ടിലേക്ക് പോകാൻ പിന്നെ ബസ് ലഭിക്കാത്തത് മൂലം രാത്രിയിൽ ഈ ബസ് സ്റ്റാൻഡിൽ കിടന്ന് ഉറങ്ങിയ ഇയാളെ ഒരു കാരണവുമില്ലാതെ ഇയാളെ പോയി ഈ കമ്പി വെടി വെച്ച്, ഇവന്മാരുടെ സ്ഥിരം രീതിയാണ് ഈ കമ്പി വെടിച്ച് തലക്കടിക്കുക എന്നുള്ളത്. കമ്പി വെടി വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ ഈ കേസ് പരിഗണനയിലാണ്, ഇപ്പം നിലവിലും പരിഗണനയിലാണെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഇവരുടെ പോസ്റ്റ്മോർട്ടം, മോളിയുടെയും നീനുവിൻ്റെയും പോസ്റ്റ്മോർട്ടം നടന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ തലയ്ക്കുണ്ടായിട്ടുള്ള ക്ഷതം അതാണ് മരണകാരണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
മരണകാരണം.
പിന്നെ കണ്ടിന്യൂസ്ലി റേപ്പ് ഉണ്ടായിട്ടുണ്ട്. അതായത് മരണത്തിന് മുമ്പ് നിരവധി തവണ ഈ രണ്ട് സ്ത്രീകളെയും റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് ഇത് പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഈ സ്ത്രീ രണ്ട് ബോഡിയിലും വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വസ്ത്രങ്ങൾ മാറ്റിയിട്ട് കത്തിക്കുകയും ചെയ്തു. അന്ന് ഈ വിധി വന്നപ്പോൾ, അതായത് 5 കൊല്ലം മുമ്പാണ് തൊടുപുഴ കോടതിയിൽ ജോമോൻ്റെ വിധി വന്നത്. 2012 തന്നെ പിന്നെ തൊടുപുഴ കോടതിയിൽ രാജേന്ദ്രൻ്റെ വിധി വന്നിരുന്നു. പക്ഷേ ഇവൻ്റെ വിധി നീളാനുള്ള കാരണം ഇതിൽ പലതവണ ഇവൻ മാറ്റിയും മറിച്ചും കാര്യങ്ങൾ കൊണ്ടുവന്നു. പല പല അപ്പീലുകൾ ഹർജികൾ കൊടുത്തു. അങ്ങനെ ഇവൻ്റെ വിചാരണ ഒരുപാട് കാലം നീണ്ടുപോയതാണ് ഈ ജോമോൻ്റെ വിചാരണ. അപ്പോൾ പിന്നെ കഴിഞ്ഞ ഒരു 5-6 കൊല്ലമായെന്ന് തോന്നുന്നു പിന്നെ വിധി വന്നിട്ട്. അപ്പോൾ ആ വിധി വന്ന സമയത്ത് പ്രോസിക്യൂഷൻ ഇറങ്ങി വന്ന പ്രോസിക്യൂട്ടർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നാട്ടിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളോട് സ്ത്രീകളെ കൊലപ്പെടുത്തുക എന്നുള്ളതിനോടുള്ള ഏറ്റവും കടുത്ത ശിക്ഷ തന്നെയാണ് തൊടുപുഴ കോടതി വിധിച്ചത് എന്നായിരുന്നു. കാരണം 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവൻ്റെ വിധി വരുന്നത്. 12 വർഷങ്ങൾ എന്ന് പറയുമ്പോൾ 2017, 2019 വിധി വരുന്നത്. അപ്പോൾ അന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞത് ഇത് വളരെ പിന്നെ എന്താ പറയുക, ഒരു കേരളത്തിലെ ഏറ്റവും നല്ല ശക്തമായിട്ടുള്ള വിധി എന്നാണ് അന്ന് അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷേ വിധി ഹൈക്കോടതിയിലെത്തി പൊളിച്ചു കളയാൻ അഭിഭാഷകരെ കൊണ്ട് ആ പിന്നെ എന്താ പറയുക സ്റ്റേറ്റ്മെൻറ്റ് പൊളിച്ചു കളയാൻ, അതായത് ഇവനെ കണ്ടു എന്നുള്ളത് പൊളിച്ചു കളയാൻ സാധിച്ചു. ഇവനെ ഒപ്പം കണ്ടോ എന്നുള്ള ചോദ്യത്തിന് സാക്ഷിയുടെ മൊഴിയിൽ ഇവനെ പോലെ എന്ന് സാക്ഷി മൊഴി പറഞ്ഞു കളഞ്ഞു.
ഓ, അങ്ങനെ പറഞ്ഞു.
ആ ഇവനെ പോലെ എന്ന് പറയുന്ന വ്യക്തതയില്ല, ആളിന് വ്യക്തതയില്ല.
അപ്പോൾ വ്യക്തതയില്ല.
അങ്ങനെ വന്നപ്പോൾ പിന്നെ സാക്ഷിമൊഴി പൊളിഞ്ഞു പോയി. മാത്രമല്ല ഇത് ദീർഘകാലം കേസുകൾ നീണ്ടുപോയാലുള്ള പ്രശ്നം ഇതാണ്. ദീർഘകാലം കോടതിയിൽ ഈ വിചാരണകൾ നീണ്ടുപോയി കഴിഞ്ഞാൽ സാക്ഷിമൊഴികൾക്ക് ഉറപ്പില്ലാതാവും. ദൃക്സാക്ഷി മൊഴികൾക്ക് ഉറപ്പില്ലാത്ത അവസ്ഥ ഉണ്ടാക്കാൻ നല്ല അഭിഭാഷകരെ കൊണ്ട്, പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകരെ കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞത്, ഭാര്യയെ കൊന്ന് പൊതിഞ്ഞു വെച്ചിട്ട് പോയ ആളെ പിന്നെ കീഴ്ക്കോടതി ശിക്ഷിക്കുകയും ഹൈക്കോടതി എത്തിയപ്പോൾ വെറുതെ വിടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഭാര്യയെ കൊന്ന് പൊതിഞ്ഞു വെച്ച ആരാണ് എന്നൊരു ചോദ്യമില്ലേ?
അതെ.
ഭാര്യ പിന്നെ മരണം നടത്തി കഴുത്തറത്ത് പുതപ്പിനകത്ത് പുതച്ച് കിടക്കത്തില്ലല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വിചാരണ നീണ്ടുപോകുമ്പോൾ ഇത്തരം കേസുകളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. ഏതായാലും രാജേന്ദ്രൻ്റെ ശിക്ഷാ വിധി ഹൈക്കോടതിയും ശരിവെച്ചതാണ്. ഇതിൻ്റെ മുകളിലോട്ടൊന്നും പോകാനുള്ള ഒരു സാമ്പത്തികം രാജേന്ദ്രനില്ല. വധശിക്ഷയ്ക്ക് വേണ്ടി ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ പോയി എനിക്ക് അപ്പീൽ കൊടുത്ത് ഇറങ്ങി വരാനുള്ള ഒരു ശേഷിയൊന്നും രാജേന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഒരു ശ്രമമൊന്നും നടക്കത്തില്ലായിരിക്കും. പിന്നെ ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന പോലെ വിധിയിൽ ഏതെങ്കിലും ഒരു ഇളവ് ലഭിച്ചാലായി എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു കാരണവശാലും ഇവനൊന്നും പുറത്തു വിടരുത്.
പുറത്തു വിടരുത്. അതെ അതെ.
ഇവനൊന്നും ഒരു കാരണവശാലും പുറത്തു വിടാൻ പാടില്ലാത്തവനാണ്. കാരണം രാത്രിയിലിറങ്ങി ആളുകളെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന സംഘമാണിത്. ഒരുമാതിരി എന്താ പറയല്ലേ, ഏറ്റവും വലിയ ക്രിമിനലുകൾ, കേരളം കണ്ട ഇതിലെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘമാണ് ഇത്.
ക്രിമിനലുകൾ, അതെ അതെ അതെ.
റിപ്പർ മോഡൽ കൊലപാതകമാണ് നടപ്പാക്കിയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ തെളിവുകളുടെ അഭാവത്തിൽ അവന് പുറത്തിറങ്ങേണ്ടി വന്നു, പുറത്തിറങ്ങാൻ സാധിച്ചു. അപ്പോൾ ഏതായാലും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.